ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BSNL സിമ്മിൽ നിന്ന് പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമുക്കറിയാം, ഈ ജൂലൈ 3 മുതൽ മറ്റ് കമ്പനികൾ, അതായത് ജിയോ, ഐഡിയ, എയർടെൽ, മറ്റ് കമ്പനികൾ നല്ല രീതിക്കാണ് ചാർജ് വർദ്ധിപ്പിച്ചത്. അന്ന് മുതൽ ചാർജ് വർധനയില്ലാത്ത ഒരേ സിമ്മേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആർക്കും വേണ്ടാത്ത, നെറ്റ്വർക്ക് സ്പീഡില്ല, റേഞ്ചില്ല എന്ന് പറഞ്ഞ BSNL സിമ്മാണ്. പോർട്ട് ചെയ്തു വന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. എന്നാൽ BSNL-ലേക്ക് പോർട്ട് ചെയ്യാൻ എത്ര രൂപയാണ് മുടക്കേണ്ടി വരിക, എങ്ങനെയാണ് പ്ലാൻ കിട്ടുക, ഫസ്റ്റ് നമ്മൾ സിം എടുക്കുമ്പോൾ എത്ര രൂപ നമുക്ക് മുടക്കേണ്ടതായിട്ട് വരുന്നുണ്ട് എന്നിങ്ങനെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. BSNL-ലേക്ക് പോർട്ട് ചെയ്തിരുന്നു, അതിന്റെ ഒരു അനുഭവത്തിലാണ് പറയുന്നത്. പിന്നെ ഒന്ന് രണ്ട് ആളുകളോട് കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോ എക്സ്ചേഞ്ചിലും വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. വിശദമായിട്ട് പറഞ്ഞുതരാം. നമുക്ക് പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഏത് നെറ്റ്വർക്കാണോ യൂസ് ചെയ്യുന്നത് അതിൽ 90 ദിവസം നമ്മൾ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കിൽ നമുക്ക് SMS അയക്കാനുള്ള ബാലൻസ് വേണം, അല്ലെങ്കിൽ SMS-നുള്ള പ്ലാൻ വേണം. പോർട്ട് ചെയ്യാൻ പോർട്ട് എന്ന് സ്പേസ് ഇട്ടതിന് ശേഷം ക്യാപിറ്റൽ ലെറ്ററിൽ പോർട്ട് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് 1900-ലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊരു UPC code കിട്ടും. ഈ UPC കോഡിന്റെ കാലാവധി 5 ദിവസം മുതൽ 7 ദിവസം വരെയാണ്. ആദ്യം 7 ദിവസമായിരുന്നു, 5 ദിവസമാക്കി ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. ആ ഒരു UPC കോഡായിട്ട് അടുത്തുള്ള ഏത് നെറ്റ്വർക്കിലേക്കാണോ പോർട്ട് ചെയ്യേണ്ടത് അവിടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായി പോർട്ട് ചെയ്യാം. അങ്ങനെയാണ് ജിയോ, എയർടെൽ, ഐഡിയ ഏത് നെറ്റ്വർക്കാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിന്റെ UPC code എടുത്തിട്ട് നമ്മൾ BSNL-ലേക്ക് പോർട്ട് ചെയ്യാൻ BSNL service customer എക്സ്ചേഞ്ചിൽ ചെന്നിട്ട് ഈസി ആയിട്ട് നമുക്ക് പോർട്ട് ചെയ്യാവുന്നുള്ളൂ. പോർട്ട് ചെയ്യാൻ ഡോക്യുമെന്റ് ആയിട്ട് ആധാർ മാത്രം മതി. BSNL customer കെയറിൽ 20 രൂപ വാങ്ങുന്നുണ്ട് സിമ്മിന് മാത്രമായിട്ട്. എന്നിട്ട് ആക്ടിവേഷൻ ആക്കുമ്പോൾ ഒരു 108 രൂപയുടെ പ്ലാൻ റീചാർജും കൂടെ ഇതിന്റെ കൂടെ എടുക്കണം. 108 രൂപയുടെ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഡെയിലി 1 GB-യും അൺലിമിറ്റഡ് കോളും കിട്ടും. അതുപോലെ മറ്റൊരു പ്ലാനും കൂടെ ഉണ്ട്, 249 രൂപയുടെ പ്ലാൻ. ഇത് 45 ദിവസത്തേക്ക് ഡെയിലി 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും 100 SMS-ഉം എന്നിങ്ങനെ കിട്ടുന്നുണ്ട്. 108, 249 ഈ രണ്ട് ഏത് പ്ലാൻ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് സിം എടുക്കുന്ന സമയത്ത് 108 രൂപയാണ് കൊടുത്താൽ മതിയാകും. ചില കസ്റ്റമർ സർവീസ് സെന്ററിൽ 10 രൂപ 20 രൂപ ഒക്കെ സിമ്മിന് ചാർജായി പറഞ്ഞു വാങ്ങുന്നുണ്ട്. അത് ഓരോ സർവീസ് സെന്റർ അനുസരിച്ചായിരിക്കും. ഇപ്പോൾ അധിക സർവീസ് സെന്ററിലും ഒരു പ്ലാനിന്റെ സർവീസ് ചാർജ് വാങ്ങുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് പേർ പോർട്ട് ചെയ്യുന്നത് കൊണ്ട് പ്ലാൻ ചാർജ് മാത്രം കൊടുത്താൽ മതി. 108 249 രൂപയാണ് വരിക, അല്ലെങ്കിൽ 249. 108 ചെയ്താൽ ഡെയിലി 1 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും 30 ദിവസത്തേക്ക് കിട്ടുന്നുണ്ട്. 249 ചെയ്താൽ 45 ദിവസം 2 GB daily unlimited കോളും SMS-ഉം നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ രണ്ട് പ്ലാനുകളാണ് ഫസ്റ്റ് റീചാർജ് ചെയ്യുമ്പോൾ എടുക്കേണ്ടത്. ഈ പ്ലാനിന്റെ വാലിഡിറ്റി കഴിഞ്ഞാൽ പിന്നീട് ഈ പ്ലാൻ നിലനിർത്താൻ നമുക്ക് കഴിയില്ല. കാരണം ഈ പ്ലാൻ FRC ആണ്, അതായത് ഫസ്റ്റ് റീചാർജ് പ്ലാൻ ആയിട്ടാണ് തരുന്നത്. പിന്നീടുള്ള റീചാർജ് പിന്നീട് നോക്കിയിട്ട് ചെയ്യുക. എന്തായാലും ഓരോ ആളുകൾക്ക് ഓരോ പ്ലാനുകളായിരിക്കും വേണ്ടത്. ചില ആളുകൾക്ക് കൂടുതൽ നെറ്റും കോളും ഒക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ഇപ്പൊ നല്ല തിരക്കാണ്. പോർട്ട് ചെയ്തതിന് ശേഷം BSNL customer service സെന്ററിൽ നമുക്ക് അവിടുന്ന് സിമ്മ് തരും. മറ്റ് നെറ്റ്വർക്കുകളിൽ നിന്നാണല്ലോ നമ്മൾ BSNLലേക്ക് പോകുന്നത്. സിമ്മ് തന്ന ഒരു മണിക്കൂറിനുള്ളിലൊക്കെ തന്നെ നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വരും, പോർട്ടിങ്ങിനുള്ള അഭ്യർത്ഥന സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള. അതായത് ഇത്ര ദിവസത്തിനുള്ളിൽ മാക്സിമം ഒരു 2 ഡേ, ഒരു 3 ഡേന്റെ ഉള്ളിൽ നമുക്ക് ആക്ടിവേറ്റ് ആവും എന്ന് പറയും. നമ്മളൊരു ഉച്ച കഴിഞ്ഞൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 3 ദിവസമൊക്കെ ആവാറുണ്ട്. എന്നാൽ സിം ആക്ടിവേറ്റ് ആവാൻ ഒരു ടെക്സ്റ്റ് മെസ്സേജ് നമുക്ക് വരും. 3 ദിവസത്തിനുള്ളിൽ അത് ആക്ടിവേറ്റ് ആയിരിക്കും. അതർ സ്റ്റേറ്റിലുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു 15 ദിവസമൊക്കെ എടുക്കും. കേരളത്തിലുള്ള സിമ്മൊക്കെ ആണെങ്കിൽ ഒരു 2 ഡേ, ഒരു 3 ഡേക്കുള്ളിൽ മാക്സിമം പോർട്ടാവും. ഇത് നിങ്ങൾക്കൊരു ടെക്സ്റ്റ് വരും. ഇന്ന് നമ്മൾ സിം എടുത്ത് ഒരു രണ്ടാമത്തെ ഡേ ഒക്കെ നൈറ്റ് ഒക്കെ ആവും പോർട്ടാവുന്നത്. രാത്രി ഒരു 12 മണിയോടൊക്കെ നമ്മൾ റീചാർജ് ചെയ്ത പ്ലാൻ ആക്ടിവേറ്റ് ആവും. എന്തെങ്കിലും കാരണവശാൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവരെ തന്നെ വിളിച്ച് അവരുടെ നമ്പറും കൂടെ വാങ്ങി വെക്കുക. കോൾ ചെയ്ത ഉടനെ തന്നെ ആക്ടിവേറ്റ് ആവും. സിമ്മ് പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ നമ്പർ നമ്മൾ വാങ്ങി വെക്കുക. പുതിയ സിം എടുക്കുകയാണെങ്കിൽ ഒരു 2-3 മണിക്കൂറിനുള്ളിലൊക്കെ ആക്ടിവേറ്റ് ആവും. ഇപ്പൊ ഈ അടുത്ത് ഒരുപാട് ആളുകൾ പോർട്ടാവുന്നത് കൊണ്ട്, പുതിയ കണക്ഷൻ എടുക്കുന്നത് കൊണ്ടും സാധാരണയുള്ള സമയത്തേക്കാളും അധിക സമയം എടുക്കുന്നുണ്ട് സിമ്മ് പോർട്ടാവാനും കണക്ഷൻ ആക്ടിവേറ്റ് ആവാനും. പുതിയ ഒരു കണക്ഷൻ എടുക്കുമ്പോൾ അവർ നമ്മളോട് ഒരു 4 മണിക്കൂറൊക്കെ കൊണ്ട് ആക്റ്റീവ് ആവുമെന്ന് പറഞ്ഞാലും ഒരു 2-3 മണിക്കൂർ കൂടി എക്സ്ട്രാ താമസം വരുന്നുണ്ട്. ഒരുപാട് പോർട്ടിങ് വരുന്നത് കൊണ്ട് ആക്ടിവേഷന് പ്രോസസ്സിങ് സ്ലോ ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ. പോർട്ടിങ് ആവാൻ ഡോക്യുമെന്റ് ആയിട്ട് ആധാർ മതി. പോർട്ട് ചെയ്യുന്ന സമയത്ത് പോർട്ട് ചെയ്യുന്ന ആ സർവീസ് സെന്ററിലെ നമ്പർ വാങ്ങി വെച്ചാൽ പിന്നീട് നമുക്ക് വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അല്ലെങ്കിൽ പിന്നീട് അവിടെ പോകേണ്ട അവസ്ഥ വരും. നമുക്ക് സിം എടുക്കുമ്പോൾ ഈ രണ്ട് ഓഫറുകളാണുള്ളത്. അതായത് ഒന്ന് 108-ന്റെയും അതേപോലെ 249-യും. ഞാൻ സിം എടുത്തപ്പോൾ ഉള്ളതാണ്. നിങ്ങൾ സിം എടുക്കുമ്പോൾ ഇനി വ്യത്യാസം വന്നേക്കാം. നിങ്ങൾ അന്വേഷിച്ച് ഓഫറുകൾ മനസ്സിലാക്കി സിം എടുക്കുക. എപ്പോൾ വേണമെങ്കിലും പ്ലാൻ മാറാനുള്ള സാധ്യതകളുണ്ട്. ഇത്രയേ ഉള്ളൂ ഓഫറുകളും കാര്യങ്ങളൊക്കെ. ഡോക്യുമെന്റ് ആയിട്ട് ആധാർ മാത്രം മതിയാവും. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.